Hi friends, welcome back to my channel Inspire with Riya. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കണത് ഒരു ഫേസ് പാക്കായിട്ടാണ്. നമ്മളിപ്പോൾ പുറത്തൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ നമ്മുടെ മുഖത്ത് സൺ ടാനൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട്, സൺ ടാൻ മാറ്റാൻ, പിന്നെ മുഖത്തെ ഡെഡ് സെൽസും പിന്നെ ബ്ലാക്ക് ഹെഡ്സൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടുള്ളൊരു പാക്കായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കണത്. നമുക്കത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് പോയി ഒന്ന് കണ്ടിട്ട് വരാം.
ഒരു ബൗളെടുത്ത് അതിനകത്ത് പയറുപൊടി, ആവശ്യത്തിന് പയറുപൊടി, ഞാനിവിടെ 2 ടീസ്പൂൺ പിന്നെ 2 ടീസ്പൂൺ ടൊമാറ്റോ ജ്യൂസ്, പിന്നെ ഇത് മൂന്നും കൂടി നല്ല രീതിയിൽ മിക്സ് ചെയ്യണം. അത്യാവശ്യം ചെറിയൊരു കൺസിസ്റ്റൻസി. ഇപ്പോൾ ടൊമാറ്റോ ജ്യൂസ് കുറഞ്ഞായാലും കുറച്ചുകൂടെ ടൊമാറ്റോ ജ്യൂസ് നമുക്ക് ആഡ് ചെയ്ത് അതിൻ്റെ പരുവത്തിൽ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ പാക്ക് കൂടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഫേസ് അപ്ലൈ ചെയ്യാം.
ഫേസ് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ പാക്ക് ഇപ്പോൾ ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇത് അത്യാവശ്യം ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് വാഷ് ചെയ്തിട്ട് വരാം. ഇപ്പം ഞാൻ മുഖമൊക്കെ കഴുകി തുടച്ച് വന്നിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും ഒരു ബ്രൈറ്റ്നെസ്സും ഒരു ഗ്ലോയും. ഇനി നമുക്കൊരു മോയ്സ്ചറൈസർ പറ്റാം. ഞാനിവിടെ അലോവേര ജെല്ലാണ് എടുക്കണത്. ഇത് ആഴ്ചയിൽ ഒരു 3 പ്രാവശ്യം ചെയ്യാം. അതുവഴി നമ്മുടെ മുഖത്തെ ബ്ലാക്ക് ഹെഡ്സും സൺ ടാനൊക്കെ മാറിയിട്ട് നമുക്കൊരു കളറും തരും, ചെറിയൊരു ബ്രൈറ്റും തരും നമുക്ക്. ഇത് ആഴ്ചയിൽ 3 പ്രാവശ്യം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് യൂസ് ചെയ്യുമ്പോൾ മുഖം ചെറിയൊരു ബ്രൈറ്റും പിന്നെ മുഖത്ത് സൺ ടാനൊക്കെ മാറി ചെറിയൊരു ഗ്ലോയും നമുക്ക് ഫീൽ ചെയ്യും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒന്ന് കമന്റ്സിലൂടെ അറിയിക്കണേ. അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ ബൈ.